ലോക തൊഴിലാളി ദിനത്തിൽ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഒരു മാസം നീണ്ടു നിൽക്കുന്ന “എന്റെ ഫാമിലിയാണ് എനിക്കെല്ലാം” എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചു. പരിപാടിയുടെ soft launching ഫാമിലി വെഡ്ഡിംഗ് സെന്റർ chairman Imbichi Ahmed നിർവഹിച്ചു.
ഓക്കെ, നല്ല ക്ലാപ്പ് കൊടുക്കാം. നമ്മൾ ലോഞ്ചിങ് ആണ്.
നമ്മുടെ ഒരു രാജ്യമായിട്ട്, ഒരു കെട്ടുറപ്പുള്ള രാജ്യമായിട്ട് നമ്മുടെ പിന്നെ ഇന്ത്യയാക്കിയിട്ട് നമുക്ക് അഭിമാനകരമായ, ലോകത്തിൻ്റെ മുന്നിൽ തന്നെ അഭിമാനകരമായ ഒരു രാജ്യമാണ് ഇന്ന് ഇന്ത്യ. അത് എന്താണെന്ന് വെച്ചാൽ മഹാത്മജിയാണ്. നമ്മൾ മഹാത്മജി എന്ന് പറയുന്നത് തന്നെ ആ മഹാത്മജിയാണ് അന്ന്.
ക്യാമ്പയിന്റെ ഭാഗമായി ഫാമിലി പ്രീമിയർ ലീഗും ഇന്റർനാഷണൽ ഫാമിലി ഡേയും വരും ദിവസങ്ങളിൽ നടത്തുമെന്നും ഫാമിലി വെഡ്ഡിംഗ് സെന്റർ general manager Saibath KV അറിയിച്ചു.
നമ്മളെല്ലാവരും ഓണേഴ്സാണ്. ആ രൂപത്തിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഇത്രയും കാലം പ്രവർത്തിച്ചു പോകുന്നത്.
AGM Ashraf KY അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാനേജർമാരായ ഷബീർ സ്വാഗതവും മുഹമ്മദ് അഫ്സൽ, റമീസ് എന്നിവർ ആശംസയും അറിയിച്ചു. ചടങ്ങിന് അക്കൗണ്ടന്റ് സഫാദ് നന്ദി പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് ഫാമിലി മെമ്പേഴ്സിന്റെ മ്യൂസിക് പ്രോഗ്രാമും നടന്നു.
ചെങ്കദളിപ്പൂ ചുണ്ടുകളിൽ തേൻ മധുവല്ലയോ, മധുരം പകരില്ലയോ? ചെങ്കദളിപ്പൂ ചുണ്ടുകളിൽ തേൻ മധുവല്ലയോ, മധുരം.